ஹாய் பேபி, என்னம்மா இப்படி பண்ணிடலாமா? இந்த வீட்டுக்குள்ள உண்மையான பேய் இருக்கு பேபி. நீங்க ஜோசப் தானே கேட்டீங்க, அவரு ஜோசப் இல்லைங்க, நாங்க ஷார்ட்டா விஜய் குமார் தான் கூப்பிடுவோம். தெரியும் பேபி.
കയ്യടിക്കടാ.
സൂപ്പർ. സത്യം പറയാട്ടോ, ഒരു രക്ഷയില്ല.
Thank you, thank you very much.
ഇനി ഇനി ആരെങ്കിലും വരുന്നുണ്ടോ?
I നിക്കേ, എല്ലാരും വരാണ്ട്,
ആ, എന്താ ഇവരെന്താ പറയുന്നത്? എന്താ
വടംവലിയായിട്ട് വരുന്നുണ്ട്.
ആ കുഞ്ഞാപ്പുണ്ട്, ഇതാകണോ? കുഞ്ഞാപ്പുണ്ട്, ഇതാകണോ? ആ അല്ല, അന്ന- ഇവിടെ വാ.
ആ പാട്ട് പാടാ, പാട്ട് പാടാ. അതിനു മുന്നേ ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നമുക്ക് ഒരു സിനിമാ താരത്തെ കൂടെ കൊണ്ടുവരാം.
അഞ്ചോടൊക്കെ പോയിരുന്നു. പിടിച്ചോനെ.
ലാല, ഒരു സിനിമാ താരം കൂടി വരുന്നുണ്ട് ഇവിടെ. സഹലൻ, ആരെ നോക്കാം, ആരെ നോക്കാം? ഒരു താരം കൂടി വരുന്നുണ്ട്.
ഏ വരണോ? അടുത്ത അടുത്ത സിനിമാ താരം വരണോ?
ആ, വരട്ടെ വരട്ടെ.
വരണോ?
അത് നറുക്കൊക്കെ ഓലെന്നെ എടുക്കുന്ന വെച്ച് തോന്നുന്നു. അതിന് മാറ്റിച്ചാ.
ഇല്ല ഇല്ല.
അടുത്തത് നമ്മളെ
അടുത്തത് ആ
വിജയിന്റെ ഗില്ലി എന്ന് പറഞ്ഞ സിനിമ ഉണ്ടോ?
ഗില്ലി.
അതില് വിജയന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു വില്ലനുണ്ട്, അറിയോ? സൗണ്ട് കേട്ടാ മനസ്സിലാവും. എടുത്തു നോക്കിയാലോ? ഹായ് ലവ് you இங்க பாரு, முத்துப்பாண்டி கோட்டை, இங்க பாரு, ஒருத்த கூப்பிட்டு வச்சுக்கவேன், நான் அப்படியே ஷாக் ஆயிட்டேன். இங்க பாரு, ஹாய் லவ் யூடா, thank you.
Super. ഏതാ സംസാരിക്കണ്ടോ? എന്താണ്
ഞാൻ യൂട്യൂബിൽ കണ്ടിട്ട് കൊ- കൊമ്മകാട് കോയല് കുഞ്ഞാപ്പന്റെ മോന്ത കടിക്കുന്നത് കണ്ടിട്ട്.
ലാ ഹൗലു വലാ ഖുവ. അത് വലിയ കാര്യാക്കണ്ട.
അവര് അവര്
അപ്പൊ ഒരു അടിച്ച് നേരിട്ട് കണ്ടില്ലേ?
ഇവര് കാര്യമായിട്ട് അടി കിട്ടുന്ന മാത്രം നോക്കുന്നുള്ളൂ കേട്ടോ.
ആ
അപ്പൊ നമ്മുടെ ആ
നിങ്ങളെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിങ്ങളൊക്കെ എത്രയിലാ പഠിക്കണേ? അല്ല, ഒരാൾ ഒരാൾ ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ്, ഇറങ്ങ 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 ഇറങ്ങി ഇറങ്ങിയെന്ന് ഇറങ്ങിയെന്ന് പറയും, ഇറങ്ങിയെന്ന് പറയും. ആ ഇജ്ജ് പറയരുത്, ഇജ്ജ് പച്ചിൻ്റെ അടുത്ത് നടിയുള്ള ആളാ. വേറെ ആൾക്കാരൊക്കെ എത്രയിലാ പഠിക്കണേ?
പെട്ടെന്ന് പെട്ടെന്ന്
എത്രയിലാ? നാലില്. ഏ നിങ്ങളോടൊക്കെ ഒരൊറ്റ ചോദ്യം ഞാൻ ചോദിക്കട്ടെ, ഉത്തരം പറയോ? ഉറപ്പ്? ഞങ്ങളെ വീഡിയോസില് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഒരു വീഡിയോ അതാ. ആ ഒന്ന് ഫ്ലോറ ഫാന്റസി ഒരാൾ പറഞ്ഞു. ഓരോരുത്തർ പറയും
ഫ്ലോറ ഫാന്റസി, പിന്നെ.
ഫ്ലോറ ഫാന്റസി. വേറെ ആർക്കാ? ഫുട്ബോൾ കളിക്കാൻ പോണ ബനാന കിക്ക. ആ യെസ്, രണ്ട്. വേറെ നിങ്ങൾക്കൊക്കെ പറയാം. നമ്മൾ.